നമസ്കാരം. നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഒരു പുതിയ പരമ്പര അവതരിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സമകാലിക സാമൂഹിക രാഷ്ട്രീയ രംഗങ്ങളിൽ കാണുന്ന കാഴ്ചകളുടെ ഒരു പ്രഥമ വിവര റിപ്പോർട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അത് FIR എന്ന പേരിൽ തന്നെ ആവട്ടെ. FIR എന്ന് പറയുമ്പോൾ പോലീസ് എഴുതുന്നതാണല്ലോ FIR. ഒരു FIR ഒരുപാട് ജീവിതങ്ങളെ വളരെ ബുദ്ധിമുട്ടിലേക്ക് തള്ളിവിടുന്നതായിട്ടൊക്കെ നമുക്ക് കാണാം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ FIR ഒക്കെ ഇട്ടു എന്നൊക്കെ കേൾക്കുന്നത് തന്നെ വലിയൊരു കോലാഹലത്തിന് തന്നെ കാരണമാണ്. അയാളുടെ ജീവിതത്തിന് ഒത്തിരി പ്രതിസന്ധികൾ FIR ഉണ്ടാക്കുന്നു. എന്നാൽ അത്തരം FIRകൾ പൊതുസമൂഹത്തിൻ്റെ നിലനിൽപ്പിന് അത്യാവശ്യമാണ് തന്നെ. എന്നാൽ ചിലപ്പോഴെങ്കിലും FIRകൾ കടുക് പൊട്ടിക്കുന്നത് പോലെ ധാരാളം വകുപ്പുകൾ വാരി വിതറിക്കൊണ്ട് എഴുതുന്ന ഒരു സ്വഭാവമുണ്ടെന്നും പറയാതെ നിവൃത്തിയില്ല. കാരണം ഒട്ടനവധി നിരപരാധികൾ കാര്യമുണ്ടായെങ്കിലും കാര്യമില്ലെങ്കിലും ഈ FIRൻ്റെ കുരുക്കിൽപ്പെട്ട് കഷ്ടമനുഭവിക്കുന്നതായിട്ട് ചുറ്റുപാടുകളിൽ നിന്ന് നമുക്ക് കാണാനുണ്ട്. അവർക്കൊക്കെ പറയാൻ ഓരോ കഥകളും കാണും. ആ കഥകളൊക്കെ വാസ്തവമായും പൊതുസമൂഹം അറിയേണ്ടത് തന്നെയാണ്. അപ്പോൾ ഇത് FIR എന്ന് പറയുമ്പോൾ അത് പോലീസുമായി ബന്ധപ്പെട്ടുള്ള FIR ആണ്. എന്നാൽ ഇവിടെ പ്രഥമ വിവര റിപ്പോർട്ട് എന്നുള്ള അർത്ഥത്തിൽ ഞാനൊരു പുതിയ സംഭവകഥ നിങ്ങളോട് പറയാൻ പോവുകയാണ്. ഒരാളും അറിഞ്ഞിട്ടില്ല, ഒരു പോലീസും അറിഞ്ഞിട്ടില്ല, ഒരധികാരപ്പെട്ട സ്ഥാനങ്ങളിൽ ആരും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഒരു വലിയ മോഷണം നടന്നിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ. അത് ചെറിയ മോഷണമൊന്നുമല്ല, ഒരു വലിയ മോഷണം. മോഷണം മുതൽ എന്താണെന്ന് ചോദിച്ചാൽ റവന്യൂ വക 1/2 ഏക്കർ റോഡ് പുറമ്പോക്ക്. ഈ നാടിൻ്റെ രക്തധമനി എന്ന് പറയാവുന്ന ഏറ്റവും വലിയ ഒരു തോട്. ആ തോടിൻ്റെ പേര് പന്നകം തോടെന്നാണ്. പന്നകം തോടിനെ കുറിച്ച് ഈ നാട്ടുകാർക്കെല്ലാവർക്കും ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ടാവും, ഇവിടെ ജനിച്ചു വളർന്നവർക്ക് പ്രത്യേകിച്ച്.
ആ പന്നകം തോട്ടിലേക്ക് ഒഴുകി വരുന്ന ചെറിയ തോടുകൾ, അങ്ങനെ അതൊരു വലിയ തോടായി മഹാനദിയിലേക്ക്, മീനച്ചിലാറ്റിലേക്ക് പോയി ചേരുന്ന ഒരു വലിയ തോടാണ് പന്നകം തോട്. അപ്പോൾ പന്നകം തോടും കൈത്തോടുകളും റവന്യൂ വക അര ഏക്കർ റോഡ് പുറമ്പോക്കും ഇതാ ഇവിടെ മോഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. മോഷണം പോയിന്ന്. മോഷണം മുതലേ കണ്ടെത്തേണ്ടത് ബന്ധപ്പെട്ട അധികാരികളുടെ ചുമതലയാണ്. ഇവിടെ നദി ചുരുങ്ങിപ്പോകുന്നു, തോടുകൾ നികത്തുന്നു. തോടുകൾ നികത്തുകയും നദി ചുരുങ്ങിപ്പോവുകയും ചെറിയ കൈത്തോടുകൾ വിഴുങ്ങുകയും ചെയ്യുന്ന ഒരു വലിയ മാഫിയ പ്രവർത്തിക്കുകയാണ്. വലിയ തോട്ടിലേക്ക് ഇറക്കി വലിയ കെട്ടിടങ്ങൾ പണിയുന്നതിന് വേണ്ട എല്ലാ സഹായവും ചെയ്തു കൊടുത്തുകൊണ്ടാണ് ഈ തോടിൻ്റെ മോഷണത്തിന് സൈഡ് നിൽക്കുന്ന അധികാരി വർഗം പ്രവർത്തിക്കുന്നത്. എങ്ങനെയാണ് അവരത് പ്രവർത്തിക്കുന്നത് എന്നത്, എങ്ങനെയാണ് ഇത് മോഷണം നടന്നത് എന്നത് വളരെ ശ്രദ്ധയോടെ ശ്രദ്ധിക്കുന്ന ഒരാൾക്ക് മാത്രമേ മനസ്സിലാകുകയുള്ളൂ. വാഴൂർ ഗ്രാമപഞ്ചായത്തിലാണ് ഈ അത്ഭുതകരമായ മോഷണം നടന്നിരിക്കുന്നത്. കോട്ടയം ജില്ലയിലെ വാഴൂർ ഗ്രാമപഞ്ചായത്തിൽ 2 തോടുകളും ഒരു വലിയ തോടും റവന്യൂ വക അര ഏക്കർ ഭൂമിയും മോഷ്ടിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. ഞാൻ വിവരാവകാശ പ്രകാരം അപേക്ഷിച്ചിട്ട് ചോദിച്ചു, ഈ പഞ്ചായത്തിലൂടെ ഒഴുകുന്ന പന്നകം തോട് ഏതൊക്കെ വാർഡുകളെ സ്പർശിക്കുന്നു, അതിൻ്റെ വീതി എത്ര, എത്ര നീളം? പഞ്ചായത്ത് എന്നോട് പറഞ്ഞത് ആസ്തി രജിസ്റ്ററിൽ ഇങ്ങനെയൊരു തോട് ഇല്ല പഞ്ചായത്തിൻ്റെ കൈവശമെന്നാണ്. എത്ര കഷ്ടമാണെന്ന് ഓർത്തു നോക്കിക്ക്. പരമ്പരാഗതമായി പുരാതന കാലം മുതൽ വാഴൂരിലൂടെ പന്നകന്തോട് ഒഴുകുന്നതായിട്ട് ഈ 14-ാം മൈൽ എന്ന് പറയുന്ന പുളിക്കക്കവല നിവാസികൾക്കും കങ്ങണ നിവാസികൾക്കും അയർക്കുന്നം പഞ്ചായത്തിലുമൊക്കെ അറിവുള്ളതാണ്. പക്ഷേ വാഴൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ആസ്തി രജിസ്റ്ററിൽ ഈ തോടില്ല. അങ്ങനെ പാടുണ്ടോ? അപ്പൊ ഈ തോട് ആസ്തി രജിസ്റ്ററിൽ ഇല്ലാതെ പോയതിൻ്റെ കാരണം എന്ത് എന്ന് അന്വേഷിച്ചപ്പോഴാണ് റോഡ് PWD road പുറമ്പോക്കുകളും കൈത്തോടിൻ്റെ പുറമ്പോക്കുകളുമൊക്കെ ഓരോ വ്യക്തികൾ കൈവശപ്പെടുത്തിയിരിക്കുന്നു എന്ന് മനസ്സിലായത്. ധാരാളം വലിയ കെട്ടിടങ്ങളൊക്കെയാണ് ഇന്ന് തോട്ടിലേക്ക് തള്ളി പടുത്തുയർത്തിയിരിക്കുന്നത്. അതവിടെ സുരക്ഷിതമായി നിൽക്കണമെങ്കിൽ ഈ തോട് അവിടെ ഉണ്ടാവരുത്. പഞ്ചായത്തിൻ്റെ ആസ്തി രജിസ്റ്ററിൽ ഈ തോടുണ്ടെങ്കിൽ എപ്പോഴാണെങ്കിലും ഈ കയ്യേറ്റക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആസ്തി രജിസ്റ്ററിൽ നിന്ന് തോട് നീക്കം ചെയ്തു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതൊരു നഗ്നമായ മോഷണമാണ്. വാസ്തവത്തിലൊന്ന് ആലോചിച്ച് നോക്കൂ, മോഷണമല്ലേ? മോഷണം എന്ന് പറയുമ്പോൾ പൊതുമരാമത്ത് വകുപ്പിൻ്റെ കൈവശം ഇരിക്കുന്നതായാലും പഞ്ചായത്തിൻ്റെ കൈവശം ഇരിക്കുന്നതായാലും അത് കയ്യേറ്റം ചെയ്യുന്നതും അവിടെ നിർമ്മിതികൾ നടത്തുന്നതുമൊക്കെ സിവിലായും ക്രിമിനലായും കുറ്റകരമാണെന്ന് നമ്മുടെ നിയമം വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു നിയമവും ആ പറഞ്ഞ കാര്യങ്ങളിലൊന്നും ആക്ട് ചെയ്യുന്നില്ല. എന്തുകൊണ്ട്? ഈ ചോദ്യം നാം ഓരോരുത്തരും സ്വയം ചോദിക്കേണ്ടതുണ്ട്. കാരണം നമുക്ക് ഈ കാര്യങ്ങളിലൊന്നും ഒരു ഉത്തരവാദിത്വവുമില്ല. ആരോ തോട് കയ്യേറുന്നു, നമുക്കെന്ത്? ആരോ പുറമ്പോക്ക് കയ്യേറുന്നു, നമുക്കെന്ത്? ഒരാളും അതിനെക്കുറിച്ച് ചിന്തിക്കുകയോ അസ്വസ്ഥതപ്പെടുകയോ ചെയ്യുന്നില്ല. തന്മൂലം പൊതുമുതൽ മിടുക്കന്മാരെന്ന് നടിക്കുന്ന സാമൂഹ്യ വിരുദ്ധരുടെ കൈകളിലേക്ക് എത്തിപ്പെടുകയാണ്. ഈ വിഷയത്തിൽ ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തുകയും അവർ തൽ സംബന്ധമായ നടപടികളിൽ ഏർപ്പെടുകയും ചെയ്തു എന്നുകൂടി പറയാൻ സന്തോഷമുണ്ട്. അതേക്കുറിച്ച് അതിൻ്റെ എല്ലാ സാധ്യതകളെക്കുറിച്ചും അല്ലെങ്കിൽ അത് കണ്ടെത്തിയതിനെക്കുറിച്ചും അതില്ലാതെ പോയതിനെക്കുറിച്ചുമൊക്കെ വിശദമായി പ്രതിപാദിക്കുന്ന രേഖാചിത്രങ്ങൾ നിങ്ങൾക്കിവിടെ സ്ക്രീനിൽ കാണാം. എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുന്നു, ഇത് വരും തലമുറയ്ക്ക് വേണ്ടി പൂർവ്വപിതാക്കന്മാരാൽ സൃഷ്ടിക്കപ്പെട്ട് കാത്തു സൂക്ഷിച്ച് പരിപാവനമായി കൊണ്ടുവന്ന സാമൂഹ്യ സംവിധാന സെറ്റപ്പുകളാണ്.
അവർക്കൊക്കെ അറിയാമായിരുന്നു ഇതൊക്കെ നികത്തിയെടുത്താൽ പലതും ചെയ്യാമെന്ന്. പക്ഷേ അവരൊക്കെ അത് ഭദ്രമായി സൂക്ഷിച്ച് തലമുറയ്ക്ക് കൈമാറി. ഇവിടെ ഇപ്പോൾ പണ്ട് കവി പറഞ്ഞതുപോലെ ഇവിടെ ഒരു പുഴയുണ്ടായിരുന്നു, ഇവിടെ ഒരു തോടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഈ FIR, ഈ പ്രഥമ വിവര റിപ്പോർട്ട് പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. നമ്മുടെ പന്നകം തോട് നമുക്ക് കൈമോശം വന്നിരിക്കുന്നു. നമ്മുടെ ചെറിയ തോടുകൾ നമുക്ക് കൈമോശം വന്നിരിക്കുന്നു. ഇത് തിരിച്ചെടുക്കണം. ആരാണോ ഇതിനകത്ത് കുറ്റം ചെയ്തത്, അഥവാ ആസ്തി രജിസ്റ്ററിൽ നിന്ന് ഇത് തോട് നീക്കം ചെയ്തത് ആരാണോ അവർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ പേരിൽ ഈ ആസ്തി രജിസ്റ്ററിൽ ഇല്ലാത്ത തോട്ടിൽ പ്രവൃത്തി നടത്തിയതായി പറഞ്ഞുകൊണ്ട് വൗച്ചറുകൾ എഴുതപ്പെട്ടിട്ടുണ്ട്. അതെങ്ങനെ സാധ്യമായി എന്ന ഒരു ചോദ്യം അവിടെ ബാക്കി നിൽക്കുകയാണ്. അതിലേക്ക് നമുക്ക് അടുത്ത എപ്പിസോഡിൽ വരാം. നന്ദി.